ഇത് പി സി ശങ്കുരു വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കൊട്ടാരം ജീവിയാണ് ഇദ്ദേഹം

ശരി അല്ലെങ്കിലും കൊരങ്ങന്റെ കയ്യിൽ തേങ്ങാ കിട്ടിട്ട് ഒരേ കാര്യമില്ല അതുകൊണ്ട് ആ ഫോൺ തന്നേക്കും മഹാരാജൻ എന്തോ ഒരു കിലിംഗിലും മഹാരാജൻ എന്തൊരു ഗാംഭീര്യം എന്തൊരു ചന്തം ആട്ടെ ബട ഏതാ ആന അത് മനസ്സിലായില്ലേ ഇല്ല ആ തടിച്ച് പൊക്കത്തിൽ മുന്നിൽ നടക്കുന്നതാണ് ആന പിറകെ പോകുന്നത് ഓ അതല്ലടാ ബട ആന ആരുടേതാണെന്നാണ് ചോദിച്ചത് മുതലാളിയുടെ ആരാ മുതലാളി അതിന് തീറ്റ കൊടുക്കണാണ് ഇടാ തീറ്റ കൊടുക്കുന്നത് ആരാ ചോദിച്ചത് അതാണോ ചോദിച്ചത് മുതലാളി ഓ നിന്നെ തീറ്റ രാജാവിന്റെ പറഞ്ഞ തീറ്റിപ്പൊറ്റ ആളെ തല്ലാൻ ഓ കൊല്ലം നന്നായി ധീരവീര പരാക്രമിയും ഹസ്തരപുരത്തിന്റെ അഭിമാനവുമായ മന്ത്രി ഗോപാലൻ കടത്തിപ്പറമ്പിൽ മന്ത്രി വരുമ്പോൾ ജനങ്ങൾ ഒരുപാട് കോമഡികൾ പ്രതീക്ഷിക്കും മന്ത്രിയെ വിളിപ്പിച്ചത് എന്താണ് പ്രഭു എന്റെ മകളുടെ വിവാഹ കാര്യം മന്ത്രിക്ക് അറിയാമല്ലോ എന്റെ മകൾ ജീവിതത്തിൽ ഇന്നേവരെ ചിരിച്ച് ഞാൻ കണ്ടിട്ടില്ല പക്ഷേ പ്രഭു അങ്ങയുടെ മകളുടെ മുഖം അയ്യോ വന്നപ്പോഴേ ഞാൻ പറഞ്ഞില്ലേ മടി പറയലേ എന്ന് മന്ത്രി നമ്മുടെ മകട കല്യാണക്കാര്യത്തെ കുറിച്ച് പറയൂ ഈ കല്യാണം ഞാൻ രാജാവേ ഈ കല്യാണം ഞാൻ അങ്ങനെ പറ മന്ത്രി മന്ത്രിയുടെ മകട കല്യാണക്കാര്യം എന്തായി രണ്ടാമത്തെ മകളുടെ കല്യാണം ഉറപ്പിച്ചു പ്രഭു എന്ത് മൂത്തവൾ പെരു നിൽക്കുമ്പോൾ രണ്ടാമത്തോടെ കല്യാണം നിശ്ചയിക്കുകയെ മൂത്തവൾ പരല്ലേ നിറഞ്ഞു നിൽക്കണത് രണ്ടാമത്തെ അവളാണ് വയറ് നിറഞ്ഞു നിൽക്കാൻ പറഞ്ഞിട്ട് മാസം ഏഴായി എന്താ ഒരു വല്ലാത്ത മണം നമ്മുടെ രാജഗുരു വരുന്നുണ്ടെന്ന് തോന്നുന്നു പ്രഭു നമസ്കാരം ഗുരു ഗുരുവിനെ നാം വിളിപ്പിച്ചത് കബഡി നിർത്തുന്ന കാര്യം പറയാനാണ് ആ കബഡി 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 ഇവിടെ ഒരു അപകടം സംഭവിക്കാൻ പോകുന്നു ഇവിടെ ആർക്കാണ് ബൈക്ക് ഓടിക്കാൻ അറിയുന്നത് എന്താ ഗുരു സത്യം പറ ഇവിടെ ആർക്കാണ് ബൈക്ക് ഓടിക്കാൻ അറിയുന്നത് എനിക്കറിയാം എന്താ ഗുരു അണ്ണ അത്യാവശ്യമായിട്ട് വീട് എടുക്കാൻ ഇനി കാര്യം പറഞ്ഞു ഗുരു ആ മകളെ കുറിച്ച് ഓർത്ത് മാത്രമാണ് സങ്കടം എന്ത് സങ്കടം അവളൊന്ന് ചിരിച്ചു കാണാൻ ഞങ്ങൾ എന്തുമാത്രം കൊതിച്ചറിയാമോ മന്ത്രി എന്താ രാജൻ അവളെ ഒന്ന് ചിരിപ്പിക്കാൻ എന്താണ് ഒരു വഴി ഞാനൊന്ന് രാജ്യമൊട്ടേ ഒരു വിളംബരം നടത്തണം ജീവിതത്തിൽ വരെ ചിരിച്ചിട്ടില്ലാത്ത നമ്മുടെ മകളെ കുമാരിയെ വിവാഹം ചെയ്തു കൊടുക്കുന്നതാണ് പ്രിയമുള്ളവരെ മകളെ ആര് ചിരിപ്പിക്കുന്നു അയാൾക്ക് ആ സാധനത്തിന് കല്യാണം കഴിച്ചു കൊടുക്കുന്നതാണെന്ന് മഹാരാജാവ് ഉത്തരവിട്ടിരിക്കുന്നു കോമഡി മാതിരി കോമഡിയാണ് എന്നിട്ട് നമ്മുടെ മകൻ ചിരിച്ചോ ഇല്ല ഒറ്റയാക്കും രാജകുമാരിയെ ജയിപ്പിക്കാൻ കഴിഞ്ഞില്ല പ്രഭു ഈശ്വര എന്റെ മകൻ വല്യാധാരണമായല്ലോ പ്രഭോ ചിരിച്ചു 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 മകൾ നമുക്ക് സന്തോഷമായി നമ്മുടെ മകളെ ആ പ്രതിമ ഇതുവരെ ഈ ദേശത്തൊന്നും കണ്ടിട്ടില്ല മഹാരാജൻ എന്തൊരു സൂര്യ തേജസ് ആ മുഖത്ത് ആ മുഖം കണ്ടാൽ അറിയാം സത്യസന്ധനും സദ്ഗുണ സമ്പന്നനുമാണെന്ന് എങ്കിൽ ആ സത്യസന്ധനെ വിളിക്കൂ

അവളുടെ വിധി എനിക്ക് വേണ്ട എങ്കിൽ രാജ്യത്തിന്റെ പകുതിയും ഇവിടുത്തെ വ്യവസായങ്ങളും ഖജനാവിലെ രക്തങ്ങളും തരാം അതൊന്നും എനിക്ക് വേണ്ട പിന്നെ തനിക്ക് എന്ത് വേണം എനിക്ക് ഈ കസേര മാത്രം മതി